ഏട്ടാ, അതെ, എനിക്ക് പേടിയാവുന്നു. ഇതിലെ പോകുമ്പോ അവരുടെ നോട്ടം എനിക്ക് കാണാൻ വയ്യ ഏട്ടാ. നമുക്ക് വേറെ എവിടെങ്കിലും പോയാലോ?
ഇനി എങ്ങോട്ട് പോവാനാ? എത്ര നാളായിട്ടുള്ള ഓട്ടായത്? എത്രാമത്തെ വീടായത്?
അതല്ല ഏട്ടാ, അവരുടെ ശല്യം കൊണ്ട് പറഞ്ഞതാ. ഏട്ടൻ വിഷമിക്കണ്ട.
എവിടെ പോവാനാ? എവിടെ പോയാലും ഇവന്മാരെ പോലുള്ളവരുണ്ടാവും. എനിക്കൊരു ജോലി ചോദിച്ചു പോകാൻ വയ്യ. അവിടെ ഇവന്മാരുടെ ശല്യം ഉണ്ടാവും.
നമുക്ക് എവിടെയെങ്കിലും പോവാ അച്ഛാ. ഇന്നലെ ഒരു മാമൻ എന്നെ വഴി വെച്ച് കയറി ഉമ്മ വെച്ചു. എനിക്ക് പേടിയാ.
ഉം.
മോനെ, നാളെ പോയി നമ്മുടെ വീട്ടുടമസ്ഥനെ ഒന്ന് കാണ്.
ശരി അച്ഛാ.
ആ, എന്താ?
സാർ, ആ വട്ടപ്പള്ളിയെ കൊണ്ട് ഒരു രക്ഷയില്ല. അവൻ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല.
ഓ, അതിന് ഞാനെന്നാ വേണം?
സാർ അവരോടൊന്ന് പറയാമോ എന്നെ ഉപദ്രവിക്കരുതെന്ന്?
ആ കൊള്ളാം, ഞാൻ തന്നെ എൻ്റെ കഞ്ഞിയിൽ മണ്ണുവാരിടണോ?
സാറേ,
ഡോ, അവന്മാര് മഹാവൃത്തികെട്ടന്മാരാ.
സാറൊന്ന് പറയണം.
എടോ, അവര് രാഷ്ട്രീയ ഗുണ്ടകളാ. എനിക്ക് രണ്ട് പെമ്മക്കളാ. അവര് വഴി നടക്കണ്ടേ? മാത്രമല്ല, എനിക്കൊന്ന് രണ്ട് സ്ഥാപനമുള്ളത് തനിക്കറിയാലോ. ഒരു പ്രശ്നം വന്നാൽ ആദ്യം അവന്മാരത് പൂട്ടിക്കും. ആ, താൻ ചെന്നാട്ടെ.
അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, എനിക്കും ജീവിക്കണ്ടേ?
പിന്നെ ഞാനെന്ത് ചെയ്യണം? തനിക്ക് വീട് വാടകയ്ക്കെന്ന് പറഞ്ഞിട്ട് തൻ്റെ വീടിൻ്റെ പ്രൊട്ടക്ഷൻ മുഴുവൻ ഞാൻ എടുക്കണോ? താമസം തുടങ്ങിയിട്ട് 2 ദിവസം പോലും ആയിട്ടില്ല. അതിൻ്റെ വാടക എനിക്ക് വേണ്ട, അഡ്വാൻസ് വേണേ തിരികെ തരാം. പിന്നെ താനൊരു കാര്യം ചെയ്, ഇവിടുത്തെ ആ മെമ്പറെ ചെന്ന് കാണ്. വെറുതെ മനുഷ്യനെ മെനക്കെടുത്താൻ വന്നിരിക്കുന്നു.
ഇതാ ജനാ പറഞ്ഞിരിക്കുന്ന വാടകക്കാരൻ.
ഏതാടോ അവന്മാര്?
ഇതാ വട്ടപ്പള്ളിയും പിള്ളേരുവാ.
അവന്മാരെ കൊണ്ട് വലിയ ശല്യമായല്ലോ. ഇപ്പൊ എവിടെ ഉണ്ട് അവന്മാര്?
ആ കൊടിമരക്കേസിന്റെ ജാമ്യം എടുക്കാൻ പോയിരിക്കുക.
അതിതുവരെ തീർന്നില്ലേ? അത് പോട്ടെ, താൻ ഏത് പാർട്ടിക്കാരനാ?
ഞാനൊരു പാർട്ടിയിലും ഇല്ല സാർ.
അത് ശരി, ഇക്കാലത്തൊരു പാർട്ടി ഇല്ലാതെ എങ്ങനെ ജീവിക്കൂടൂ? താൻ പൊയ്ക്കോ, ഇത് ഞാൻ നോക്കിക്കോളാം.
വലിയ ഉപകാരം സാർ.
നല്ല വെള്ളമാണല്ലോ. എന്റെ ദാഹം എന്റെ ചക്കര അറിഞ്ഞു അല്ലേ? ഇവിടാണ് ദാഹം തീർക്കാൻ പറ്റിയ സ്ഥലം. ഏ? ഏ? ആരുമില്ല. ഏ? ഉം. എന്റെ ചക്കര ഒന്ന്
വിട്, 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 വിട്.
വലിക്കില്ല. ചക്കര.
വിട്, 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 വിട് എന്നെ.
മോളെ, മോളെ.
നാശം. ഥു. പരട്ടക്കിടവൻ വിളിക്കാൻ കണ്ട സമയം.